നിഷ, ഞാൻ നിഷയോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതിൻ്റെ അകത്ത് വിഖ്യാതമായ ഒരു കാര്യം നിഷയ്ക്കും മനസ്സിലായിട്ടില്ല. നിഷയ്ക്ക് ഈ പാർട്ടിയെക്കുറിച്ചൊരു ചുക്കും അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
കാരണം നിഷ ചോദിച്ചല്ലോ, ഇതെങ്ങനെയാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് പാർട്ടി സെക്രട്ടറി ഒന്ന് പറയുന്നു, ധനമന്ത്രി വേറൊന്ന് പ്രഖ്യാപിക്കുന്നു,
ഡബിളാ ഡബിള്.
എങ്ങനെ ഒന്നിച്ചു പോകുന്നു. അപ്പൊ ഞാനിത് വേറൊരു കാര്യം കൂടി വായിക്കാം. ഇന്ന് 424 പറഞ്ഞേക്കണാണ് ബഡ്ജറ്റിന്റെ പ്രഖ്യാപനം. വീണ്ടും ആ ബുക്ക് ഞാൻ കോട്ട് ചെയ്യുന്ന അദ്ദേഹത്തിന് നോക്കാൻ വേണ്ടി. പഠന പ്രവർത്തനങ്ങളിൽ ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി സഹകരിക്കുന്നതിന് ഡിജിറ്റൽ സർവകലാശാല ധാരണാപത്രം ഒപ്പിട്ടിട്ടുണ്ട് എന്ന് ധനമന്ത്രി വായിക്കുന്നു. അപ്പൊ ഇത് എക്സ്പ്ലെയിൻ ചെയ്യും. ഇതിന് വേണമെങ്കിൽ പുഷ്പൻ സ്മാരക സർവകലാശാല പദ്ധതി എന്ന് വേണമെങ്കിൽ CPM പേര് കൊടുക്കും. അപ്പൊ പാർട്ടി സെക്രട്ടറി പാർട്ടി ക്ലാസ്സിൽ പറയും, നമ്മുടെ പുഷ്പൻ ജീവിതം മുഴുവൻ ഒരു ജീവിക്കുന്ന രക്തസാക്ഷിയായി 30 കൊല്ലം ജീവിച്ച് മരിച്ച രക്തസാക്ഷിയാണ് എന്ന് പറഞ്ഞ് ആളുകളുടെ രോമം എഴുന്നേൽപ്പിക്കുന്ന രീതിയിൽ പ്രസംഗിക്കും.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
പുഷ്പൻ ഇവിടുത്തെ വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരെ, വിദേശ സർവകലാശാലകൾ വരുന്നതിനെതിരെ, ഈ സമൂഹത്തിന് വേണ്ടി, വിദ്യാർത്ഥി സമൂഹത്തിന് വേണ്ടി ജീവൻ നൽകിയ നമ്മുടെ ധീര രക്തസാക്ഷി എന്ന് പറഞ്ഞ് പാർട്ടി ക്ലാസ്സിൽ പ്രസംഗിക്കുകയും ഇവിടെ വരുമ്പോ അവര് പുഷ്പന്റെ പേരിൽ പഠന പ്രവർത്തനം ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി സഹകരിക്കുന്നതിന് ഡിജിറ്റൽ എന്ന് പറയും. അപ്പൊ ഇത് നിങ്ങൾ രണ്ടും കേട്ട് മനസ്സിലാക്കി ഇത് രണ്ടും ഒന്നാന്ന് പറഞ്ഞോളൂ. അല്ലെങ്കിൽ ശങ്കരാടി ചോദിച്ചാൽ നിഷയോട് പറയും, നിങ്ങൾ പാർട്ടി ക്ലാസ്സിൽ പോയിട്ടില്ലാത്തതിന്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ കൂടുതൽ ചോദ്യങ്ങൾ വേണ്ട. ഇതാണ് CPM എന്ന് പറയുന്ന സംവിധാനം. ഇപ്പൊ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്ന വളരെ ലളിതമായൊരു കാര്യം മനസ്സിലായില്ലേ? നിങ്ങൾ വിഴിഞ്ഞത്ത് കപ്പൽ വരുമെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞില്ലേ വിഴിഞ്ഞത്ത് കപ്പൽ വന്നു. കപ്പൽ വന്നു കഴിഞ്ഞപ്പോ പിന്നെ ഇനി ആ സാധനം കൊണ്ട് റോഡ് ഉണ്ടാക്കണം. ആ റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം ഞങ്ങൾ ആലോചിക്കണം. ഇതാണ് CPM.
എന്നെ കൊന്നിട്ട് പോവര്, നോക്കിക്കോ, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
യഥാർത്ഥത്തില് കപ്പൽ വന്ന് സാധനം ഇറക്കി കഴിയുമ്പോ റോഡ് പണിയുന്നതിനെ കുറിച്ച് ആലോചിക്കുന്ന പാർട്ടിയാണ് CPM.
ചിരിക്കുകയാണോ കരയുക?
അദ്ദേഹം പറഞ്ഞ് വളരെ കൃത്യമായിരുന്നു എനിക്ക് തോന്നിയത്.
അല്ല, അവിടെ ഈ കുറ്റിയുമായി പോകുമ്പോ തടയാൻ നിൽക്കുന്നത് നിങ്ങളാണ് പ്രശ്നക്കാരെന്നും പറയുന്നുണ്ട് ശ്രീ കുഴൽനാടൻ.
ഞാനിത് കൂടുതലായി ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. CPM-ന്റെ നയം എവിടെ നിൽക്കുന്നു?
ഈ വികസനത്തിന് തടസ്സം നിൽക്കുന്നത് നിങ്ങളാണ്, പ്രതിപക്ഷമാണ് എന്നാണ് ശ്രീ അനിൽകുമാറിന്റെ വാദം.
അല്ല, അതെ, അത് ഞാൻ പറയട്ടെ, അത് നമുക്ക് കേരളത്തിന്റെ ചരിത്രം അറിയാവുന്ന എല്ലാവർക്കും അറിയാലോ. ട്രാക്ടറും ടില്ലറും വന്നപ്പോ തടഞ്ഞത് ഞങ്ങളാണ്. കമ്പ്യൂട്ടർ വന്നപ്പോ തടഞ്ഞത് ഞങ്ങളാണ്. ഇവിടെ ഈ സ്വയാശ്രയ കോളേജ് വന്നപ്പോ തടഞ്ഞതും രക്തസാക്ഷികളായതും ഞങ്ങളാണ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
വിദേശ സർവകലാശാലകളെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിച്ചപ്പോൾ തടഞ്ഞതും സമരം നടത്തിയതും തല്ലിപ്പൊളിച്ചതും ഇവിടെ രക്തസാക്ഷികൾ ഉണ്ടാക്കിയതും ഞങ്ങളാണ്.
ഇനി ഇത് ഞങ്ങളാണെന്ന് പറഞ്ഞിട്ട് കുഴപ്പമില്ല.
തന്റെ തന്തയല്ല, എന്റെ തന്ത.
ഇവിടെ മെട്രോ വന്നതും വിഴിഞ്ഞം വന്നതും കണ്ണൂർ എയർപോർട്ട് വന്നതൊന്നും ഉമ്മൻചാണ്ടി അല്ല പിണറായി വിജയനാണെന്ന് പറഞ്ഞോട്ടെ. ഈ ജനം ഇത് കാണുന്നുണ്ടല്ലോ. ഇങ്ങനെയൊക്കെ പറയാൻ ഇവരെ ട്രെയിൻ ചെയ്ത് വിടുന്ന പാർട്ടി അതാണ് CPM. അതാണ് നിഷയോട് പറഞ്ഞത്, നിഷയ്ക്ക് ഈ പാർട്ടിയെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു ആർഗ്യൂ ചെയ്യാൻ അധികം നമ്മൾ താല്പര്യപ്പെടാത്തത്. കാരണം എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, ഇത് തന്നെ പറയും, ഇത് തന്നെ ഇങ്ങനെ ഈ റേഡിയോയിൽ ട്യൂൺ ചെയ്ത് വെച്ചേക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
നിങ്ങൾ അതിര് കടക്കുന്നു.
എത്ര ഇപ്പൊ നിഷ തന്നെ പറഞ്ഞ എത്രയോ കാര്യം എത്രയോ വട്ടം ആവർത്തിച്ചു. He will never budge. ഇങ്ങനെ പറയാൻ ഈ ഇവിടം മുതൽ താഴെ തട്ട് വരെയുള്ളവരെ ട്രെയിൻ ചെയ്യുന്ന സംഘടനാ പ്രവർത്തനമാണ് CPM-ന്റെ. അതാണ് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞത്. ഏത് കാര്യവും പറഞ്ഞ് പിന്നെ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു AI യിലൂടെ സോഷ്യലിസം നടക്കാൻ പോവാന്ന്, അങ്ങനെ എന്തോ പാർട്ടി സെക്രട്ടറി പറഞ്ഞിരുന്നു.
മറുപടി ഇല്ല അല്ലേ? മറുപടി പറയാതെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഇനി അതിനു വേണ്ടിയിട്ടാണോ ഇതെന്ന് എനിക്കറിയാൻ പാടില്ല.
ഒരല്പം വട്ടുണ്ടല്ലേ?
ഒരുപക്ഷെ ഇനിയിപ്പോ അങ്ങനെ ഒരു ഇന്റർപ്രിട്ടേഷൻ സ്കോപ്പ് ഉണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നു, ഇവരിവിടെ നടപ്പാക്കുന്ന നയം ജനങ്ങളോട് പറഞ്ഞു, ഇവരുടെ പ്രയോറിറ്റി എന്താണ്, അതുപോലെ ഇതുവരെ നടത്തിയ ബഡ്ജറ്റുകളിലെ പെർഫോമൻസ്, ഈ സർക്കാർ ഇത്രയും വലിയ ധനപ്രതിസന്ധിയിലേക്കും ഇത്ര വലിയ സാമ്പത്തിക, ഇപ്പൊ കഴിഞ്ഞ ദിവസം തോമസ് ഐസക് വളരെ നിസ്സാരമായി പറഞ്ഞില്ലേ, കിഫ്ബി എന്ന് പറഞ്ഞപ്പോ വന്നപ്പോ എന്തായിരുന്നു ഇവിടുത്തെ സാധാരണ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ഞങ്ങൾ പുതിയ സംഗതി കണ്ടുപിടിച്ചു, അങ്ങനെ ഇങ്ങനെ മറ്റോ മറിച്ച് മാറി. ഇപ്പൊ അദ്ദേഹം പറഞ്ഞ ടോൾ പിരിക്കുന്നതുകൊണ്ട് തെറ്റില്ല എന്ന് പറയല്ലേ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
കഴിഞ്ഞ ദിവസം വരെ ദേശീയപാതയിൽ അല്ലെങ്കിൽ നാഷണൽ ഹൈവേ പണിത് ടോള് പിരിക്കുന്ന BJP നയത്തെ പാർട്ടി കോൺഗ്രസിലും പാർട്ടിയുടെ നയരേഖയിലും അതിരൂക്ഷമായി വിമർശിച്ച അതേ കേന്ദ്ര കമ്മിറ്റി അംഗം തന്നെ കേരളത്തിലെ ജനങ്ങളോട് ഒരു മടിയും ഉളുപ്പും ഇല്ലാതെ ചിരിച്ചുകൊണ്ട് പറയല്ലേ, ടോള് പിരിക്കുന്നതിൽ എന്താണ് തെറ്റ്? എങ്ങനെ ചോദിക്കുക, എങ്ങനെ ഇത് ആർക്ക് പറ്റും നിഷ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഈ പാർട്ടിയെ കുറിച്ച് ഒരു ചുക്കും അറിയില്ലെന്ന്.
പൊതുവാൾജി, തിരുവനന്തപുരത്തേക്ക് വിളിച്ചു പറഞ്ഞ് ഇയാൾക്കൊരു സ്ഥലമാറ്റം വാങ്ങി കൊടുക്കണോ?
അവരിനി ടോള് പിരിക്കും, അവരിനി ഇപ്പോ ഞാൻ മനസ്സിന് ഞാൻ അദ്ദേഹം പറഞ്ഞല്ലോ ഞാൻ കള്ളം പറയായിരുന്നു.
ശ്രീ ശ്രീ
അതുകൊണ്ട് ഞാൻ ഈ സർക്കാർ കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ 50% വെട്ടിക്കുറച്ചതിന്റെ ഗവൺമെന്റ് ഓർഡർ ഉത്തരവ് അയച്ചു തന്നിട്ടുണ്ട്. നിഷയ്ക്ക് അത് പറ്റുമെങ്കിൽ അത് ജനങ്ങളെ കാണിക്കുക. അപ്പൊ ആരാണ് കള്ളം പറഞ്ഞതെന്ന് മനസ്സിലാവും.
ഏയ് അയ്യോ അത് വേണ്ട.
പിന്നെ ഇപ്പൊ നിഷയ്ക്കും എനിക്കും വളരെ ക്ലാരിറ്റി ഉള്ളൊരു കാര്യം, ഇപ്പൊ ഇവരുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ഇപ്പൊ GST compensation ഇത്ര നാൾ വരെ എത്ര, റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ്, അതൊക്കെ കേരളത്തിന്റെ അവകാശം ഒരു രൂപ കുറയാതെ കിട്ടുന്ന പൈസയാണ്. എന്നിട്ട് അതെല്ലാം ലഭിച്ചു എന്നിരിക്കെ വീണ്ടും നമ്മളിത് ചോദിക്കുമ്പോ ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ പച്ചയായ കള്ളം ഇങ്ങനെ ജനങ്ങളെ നോക്കി പറയുന്നത് കണ്ടില്ലേ. ഇവർ ഈ അനിൽകുമാറിനെ പോലെ ഈ താഴെത്തട്ടിലുള്ള സഖാക്കന്മാരെ ഇങ്ങനെ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇവരിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും, കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചു, കേന്ദ്ര സർക്കാർ തന്നില്ല, കേന്ദ്ര സർക്കാർ തരാത്തോണ്ടാണ് പ്രതിസന്ധി. അനിൽകുമാർ മുതല് ഏറ്റവും താഴെത്തട്ടിലുള്ള പാവപ്പെട്ടവൻ അവൻ അറിയാതെ പറഞ്ഞാണ് ഇവരുടെ പ്രചരണം. ഇപ്പൊ നിഷ ചോദിച്ചിട്ട് നിഷയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിഷ ഇപ്പൊ നമുക്ക് രണ്ടുപേർക്കും അറിയാം ഈ GST compensation ഇത്ര നാളത്തേക്കേ ഉള്ളൂ എന്നും ഇതെല്ലാം ഗുണകരം. ഇപ്പൊ നിഷയെ തന്നെ ആക്ഷേപിക്കുന്ന രീതി പറഞ്ഞില്ലേ,
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
GSTയുടെ സോഫ്റ്റ്വെയറിനെ സംബന്ധിച്ച് GST software പെട്ടെന്ന് കേൾക്കുമ്പോൾ ആളുകളായിരിക്കും GST software കേന്ദ്രം ഉണ്ടാക്കണം എന്നുള്ള വലിയ വലിയ പോയിന്റാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ നമ്മുടെ ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിരുന്നെങ്കിൽ എത്രയായിരം കോടി രൂപ അധികമായി കളക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. ആ ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ അപ്ഗ്രേഡ് ചെയ്യുന്ന സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറയുമ്പോൾ GST software കേന്ദ്രമാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള മുട്ടായി ഇതുപോലെ ആർഗ്യൂ ചെയ്യുന്ന ഒരാളോട് നമുക്ക് എന്തെങ്കിലും മെറ്റീരിയൽ. ഞാൻ ഇനി എല്ലാ പ്രയോറിറ്റിയും മാറ്റി നിർത്തി പറയാം. ഇപ്പോ പെൻഷൻകാർക്ക് പെൻഷൻ കൂട്ടാൻ, സാധാരണക്കാരന്റെ പെൻഷൻ കൂട്ടാൻ പൈസയില്ല, അല്ലെ അതിന് മാറ്റി വയ്ക്കാൻ ഇതല്ലേ പറഞ്ഞല്ലോ. ഞാൻ ഇതിന്റെ തന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഒരു മടിയും ഉളുപ്പും ഇല്ലാതെ ഈ ധനമന്ത്രി വായിച്ച 330-ാമത്തെ പ്രഖ്യാപനം, ഞാൻ വേണമെങ്കിൽ അദ്ദേഹം വിശ്വസിക്കില്ല, അദ്ദേഹത്തെ കാണിച്ചു തരാം കേട്ടോ. വേണമെങ്കിൽ കയ്യിലില്ലെങ്കിൽ വേണമെങ്കിൽ ഈ കാരണം പറ്റിയ അദ്ദേഹത്തിന് പുസ്തകം കിട്ടിയിട്ടുണ്ടാവില്ല. റബ്കോയുടെ നവീകരണം, പ്രവർത്തന മൂലധനം എന്നിവയ്ക്കായി 10 കോടി രൂപ വില വകയിരുത്തുന്നു എന്ന് നിങ്ങൾ ഓർത്തു നോക്കണം. അതായത് ഈ സർക്കാരിന്റെ ഖജനാവിൽ നിന്നും 253 കോടി രൂപ തിന്ന ഒരു CPM-ന്റെ പാർട്ടിയെ പോറ്റി പുലർത്തുന്ന അല്ലെങ്കിൽ അവിടുത്തെ പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി മിസ്യൂസ് ചെയ്യപ്പെട്ട ഒരു സഹകരണ സ്ഥാപനമാണ് റബ്കോ. 253 കോടി രൂപ ഇതിനോടകം നമ്മുടെ ഖജനാവിൽ നിന്ന് കൊണ്ടുപോയി.
പിന്നെ നാണക്കെടുത്തി.
എന്നിട്ട് ആ പൈസ ഒരു രൂപ തിരിച്ചടച്ചില്ല എന്ന് മാത്രം തിരിച്ചടക്കുമെന്ന് പറഞ്ഞ് സർക്കാർ എടുത്തു കൊടുത്തത് അവിടുത്തെ CPM-കാരനെ DYFI-കാരനെ നിയമിക്കാനും അവന് ശമ്പളം കൊടുക്കാനും അവന് ദേശാഭിമാനി നടത്താനും ചിന്ത നടത്താനും
കഷ്ടം.
എല്ലാം മിസ്യൂസ്. ഞാൻ നേരത്തെ എന്താ മിസ്യൂസ് അല്ലെങ്കിൽ മിസ്ഡയറക്ഷൻ അല്ലെങ്കിൽ മിസ്മാനേജ്മെന്റ് ചോദിച്ചില്ലേ? അങ്ങനെയുള്ള റബ്കോയ്ക്ക് വീണ്ടും 10 കോടി രൂപ വകയെടുത്താൻ ഒരു ഉളുപ്പുമില്ലാത്ത മന്ത്രി. ഇനി അടുത്തുണ്ട് AKG centre മറ്റേ ഇതുപോലെ പറയാനാണ് എത്രയോ കാര്യങ്ങൾ. ഇദ്ദേഹം പ്രഖ്യാപിച്ച ഏത് കാര്യത്തിലാണ് പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്കുള്ള ഫണ്ടിന്റെ എത്രയോ എമൗണ്ട് ആണ് ഇവര് വെട്ടിക്കുറച്ചത്. അത് മാത്രം വിദ്യാഭ്യാസ മേഖലയിൽ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് അടക്കം കാർഷിക മേഖലയിൽ എന്താണ് നടന്നിട്ടുള്ളത്? ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇതുവരെ ഇതൊക്കെ പറഞ്ഞല്ലോ, കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചതിൽ ഇതുവരെ ഇവർക്ക് എന്തുമാത്രം ചെലവഴിച്ചു എന്ന് നമ്മൾ അന്വേഷിച്ചാൽ ദയനീയമായ ചിത്രം കാണാം, ദയനീയമായ ചിത്രം.